താരിഫിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദം. അധികാരത്തിൽ കയറുന്നതിന് മുന്നേ തുടങ്ങിയ പരിഷ്കാരം അമേരിക്കൻ പ്രസിഡന്റായി വൈറ്റ് ഹൗസിൽ എത്തിയതിനു ശേഷവും തുടർന്നു. സിനിമാ വ്യവസായത്തിന് തുരങ്കം വയ്ക്കുന്ന പരിഷ്കാരവുമായി എത്തിയിരിക്കുകയാണ് ട്രംപ് വീണ്ടും. യുഎസിന് പുറത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും 100% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ the truth സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം ലോകത്തെ അറിയിച്ചത്. താരിഫ് ഈടാക്കുന്ന കാര്യം അറിയിച്ചെങ്കിലും സമയപരിധിയുടെ കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, താരിഫ് എങ്ങനെ നടപ്പാക്കുമെന്ന കാര്യവും പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ട്രംപ് ഇതുവരെ ഉൽപ്പന്നങ്ങൾക്കാണ് അധിക താരിഫ് ഏർപ്പെടുത്തിയിരുന്നതെങ്കിൽ പുതിയ താരിഫ് നിലവിൽ വരുന്നതോടെ ട്രംപിന്റെ കരങ്ങൾ സേവനങ്ങളുടെ മേൽ കൂടെ ബാധകമാകും. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ട്രംപ് ആദ്യമായി വിദേശ ഭാഷാ സിനിമകളുടെ മേൽ ഉയർന്ന താരിഫ് ഉയർത്തണമെന്ന ആലോചന വെളിപ്പെടുത്തിയത്. അമേരിക്കയ്ക്ക് പുറത്ത് മറ്റു രാജ്യങ്ങളിലെ നികുതി ഇളവിൽ ആകൃഷ്ടരായി ചലച്ചിത്രങ്ങൾ ഇവിടെ നിർമ്മിക്കുന്ന പതിവുണ്ട്. അതിനാൽ തന്നെ അമേരിക്കയിൽ നിർമ്മിക്കേണ്ട സിനിമകൾ വിദേശത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. കാലിഫോർണിയയെ ഈ മാറ്റം വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തന്റെ തീരുമാനമെന്നും ട്രംപ് അന്ന് പറഞ്ഞിരുന്നു. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മിഠായി മോഷ്ടിക്കുന്നത് പോലെ മറ്റ് രാജ്യങ്ങൾ നമ്മളുടെ സിനിമാ വ്യവസായത്തെ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് മോഷ്ടിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ദുർബലനും കഴിവുകെട്ടവനുമായ ഒരു ഗവർണറുള്ള കാലിഫോർണിയയാണ് അതിന് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അതിനാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി യുഎസിന് പുറത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും ഞാൻ 100% തീരുവ ചുമത്തും എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. സിനിമയ്ക്ക് പുറമെ അമേരിക്കയിലേക്കുള്ള ഫർണിച്ചർ ഇറക്കുമതിക്കും നിയന്ത്രണം കൊണ്ടുവരാൻ ട്രംപ് ആലോചിക്കുന്നുണ്ടെന്ന കാര്യവും ട്രംപ് വ്യക്തമാക്കി. വിദേശത്ത് നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഫർണിച്ചറുകൾക്ക് നികുതി ചുമത്തുമ്പോൾ അത് പ്രധാനമായും ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ബാധിക്കുക. വിദേശ സിനിമയ്ക്ക് താരിഫ് ഏർപ്പെടുത്തുന്നതിന് മുൻപേ മരുന്ന്, ഫാർമ മേഖലയ്ക്കും താരിഫ് ഏർപ്പെടുത്താനുള്ള നീക്കവുമായി ട്രംപ് എത്തിയിരുന്നു. ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് 100% മുകളിൽ താരിഫ് ഏർപ്പെടുത്തുന്ന നീക്കം ഒക്ടോബർ 1 മുതൽ നിലവിൽ വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മിക്ക മരുന്നുകൾക്കും ഡ്യൂട്ടി ഫ്രീ പ്രവേശനം ലഭിക്കുന്നുണ്ടായിരുന്നു. അതെടുത്തു കളയുന്നതോടൊപ്പം താരിഫ് വർധനയാണ് ട്രംപിന്റെ പ്രധാന അജണ്ട. യുഎസിലേക്ക് ജനറിക് മരുന്നുകൾ വിതരണം ചെയ്യുന്ന രണ്ട് പ്രധാന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഈ 100% താരിഫ് ബ്രാൻഡഡ് പേറ്റന്റ് മരുന്നുകൾക്ക് മാത്രമാണ് ബാധകമാവുക. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുന്നതോടെ മരുന്നുകളുടെ വില വർദ്ധിക്കുകയും ചെയ്യും. അതോടൊപ്പം ലഭ്യത കുറയുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ ആശങ്ക. നിലവിൽ യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന മിക്ക മരുന്നുകൾക്കും ലഭിച്ചിരിക്കുന്ന ഡ്യൂട്ടി ഫ്രീ പ്രവേശനം എടുത്തു കളഞ്ഞുള്ള താരിഫ് നയം ആരോഗ്യമേഖലയെ ആശങ്കപ്പെടുത്തുന്നതാണ്. പുതിയ നയം ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മരുന്നിന് പുറമെ സിനിമയ്ക്കും 100 മുതൽ 200% താരിഫ് ഉയർത്തുന്ന തീരുമാനത്തിന് മുൻപേ 50% തീരുവ ഉയർത്തിയ ഉൽപ്പന്നങ്ങളാണ് വസ്ത്രം, sea food, leather and footwear എന്നിവ.
ഭരണകാലാവധി പൂർത്തിയാക്കി Donald Trump white ഹൗസിന്റെ പടിയിറങ്ങുന്നതിന് മുൻപ് ഇനിയും എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് താരിഫിന്റെ കാര്യത്തിൽ കൊണ്ടുവരിക എന്ന് കാത്തിരുന്ന് കാണാം.